നമസ്കാരം. മൂവായിരത്തി അഞ്ഞൂറോളം വർഷത്തെ പഴക്കമുള്ള madhurameenakshi ക്ഷേത്രം ലോകത്തിലെ തന്നെ വിസ്മയങ്ങളിലൊന്നാണ്. പതിനഞ്ച് ഏക്കറിൽ നിറഞ്ഞു നിൽക്കുന്ന ഈ ക്ഷേത്ര സമുച്ചയം അതിന്റെ പന്ത്രണ്ട് ഗോപുരങ്ങളാലും നാലായിരത്തി അഞ്ഞൂറോളം തൂണുകളാലും ഉയർന്നു നിൽക്കുന്നത് കാണുമ്പോൾ ദൈവവിശ്വാസം ഇല്ലാത്ത ആളുകൾ പോലും ഒന്ന് തൊഴുതു പോകും. എല്ലാ ദിവസവും രാത്രി മീനാക്ഷി ക്ഷേത്രത്തിൽ നടക്കുന്ന ചടങ്ങുകൾ അവിശ്വാസികൾക്ക് പോലും കൗതുകം പകരുന്നതാണ്. നാമമന്ത്രങ്ങളുടെ അകമ്പടിയോടെ സുന്ദരേശ്വര വിഗ്രഹം വഹിച്ചുകൊണ്ടുള്ള പ്രദക്ഷിണമാണ് ഏറെ സുന്ദരം. വെള്ളിയാഴ്ച ദിവസങ്ങൾ ഒഴികെയുള്ള ദിവസങ്ങളിൽ രാത്രി ഒൻപത് മണിക്കാണ് ഈ ചടങ്ങ് അരങ്ങേറുന്നത്. മീനാക്ഷി ക്ഷേത്രത്തിലെ പ്രശസ്തമായ ചിത്തിര മഹോത്സവം അരങ്ങേറുന്നത് എല്ലാ വർഷവും ഏപ്രിൽ മാസത്തിലാണ്. സുന്ദരേശ്വരനും മീനാക്ഷിയും തമ്മിലുള്ള വിവാഹമാണ് ഈ ഉത്സവത്തിലെ പ്രധാന ചടങ്ങ്. പാർവതിയുടെ അവതാരമായി ജനിച്ച മീനാക്ഷിക്ക് മൂന്ന് സ്ഥാനങ്ങളുണ്ടായിരുന്നു. ഭാവി വരനെ ദർശിച്ചയുടൻ മൂന്നാം സ്ഥാനം ഇല്ലാതാകുമെന്ന് ഒരു അശരീരിയുണ്ടായി. അറുപത്തിനാല് കലകളിലും നൈപുണ്യം നേടിയ മീനാക്ഷി കൈലാസം സന്ദർശിച്ചപ്പോൾ ശിവനെ കാണാൻ ഇടയായി. ഉടൻ മൂന്നാം സ്ഥാനം അപ്രത്യക്ഷമാവുകയും തന്റെ വരൻ ശിവനാണെന്ന് മനസ്സിലാകുകയും ചെയ്ത മീനാക്ഷിക്ക് താൻ പാർവതിയുടെ അവതാരമാണെന്ന് വെളിപാടുണ്ടായി. മധുരയിലെ വിശ്വാസപ്രകാരം മീനാക്ഷി വിഷ്ണുവിന്റെ സഹോദരിയാണ്. മധുരയിൽ വെച്ച് വിഷ്ണുവാണ് മീനാക്ഷി സുന്ദരേശ്വരനായ ശിവന് വിവാഹം നൽകിക്കൊടുത്തത്. ഇപ്പോൾ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന സ്ഥലത്ത് ഒരു സ്വയംഭൂ വിഗ്രഹം കണ്ടെടുത്തത് ദേവേന്ദ്രനാണെന്നാണ് ഐതിഹ്യം. ഇതേ തുടർന്ന് ശിവഭക്തനായ ഇന്ദ്രൻ ഇവിടെ ഒരു ക്ഷേത്രം സ്ഥാപിക്കുകയായിരുന്നു. ഈ ക്ഷേത്രത്തിന് വർഷങ്ങളുടെ പഴക്കമുള്ളതായി തെളിഞ്ഞിട്ടുണ്ട്. പ്രാചീന കാലത്ത് എഴുതപ്പെട്ടിട്ടുള്ള തമിഴ് കൃതികളിൽ ഈ ക്ഷേത്രത്തെക്കുറിച്ചുള്ള പരാമർശമുണ്ട്. അതാണ് ഈ വിശ്വാസം ബലപ്പെടാൻ കാരണം. എ ഡി ആയിരത്തി മുന്നൂറ്റി പത്തിൽ ഈ ക്ഷേത്രത്തിന് നേരെ ആക്രമണം ഉണ്ടായിട്ടുണ്ട്. എന്നാൽ പതിനാലാം നൂറ്റാണ്ടോടെ ഈ ക്ഷേത്രം പുതുക്കി പണിതു. തിരുമല നായ്ക്കർ എന്ന രാജാവാണ് ക്ഷേത്രം പുതുക്കി പണിതത്. മധുര നഗരത്തിന്റെ ഹൃദയഭാഗത്തായാണ് മീനാക്ഷി അമ്മൻ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. പതിനേഴ് ഏക്കർ സ്ഥലത്ത് പരന്നു കിടക്കുന്നതാണ് ഈ ക്ഷേത്ര സമുച്ചയം. അഞ്ച് കവാടങ്ങളാണ് ഈ ക്ഷേത്രത്തിനുള്ളത്. ഈ ക്ഷേത്രത്തിന്റെ ഏറ്റവും വലിയ ആകർഷണം ഇവിടുത്തെ ഗോപുരങ്ങളാണ്. പത്ത് ഗോപുരങ്ങളാണ് ഈ ക്ഷേത്രത്തിലുള്ളത്. പന്ത്രണ്ട് മീറ്റർ ഉയരത്തിൽ ആയിരത്തി അഞ്ഞൂറ്റി അൻപത്തി ഒൻപതിൽ നിർമ്മിച്ച തെക്കേ ഗോപുരമാണ് ഗോപുരങ്ങളിൽ ഏറ്റവും ഉയരം കൂടിയ ഗോപുരം. മധുര രാജാവായിരുന്ന മഹാവർമ്മൻ സുന്ദരപാണ്ഡ്യൻ ആയിരത്തി ഇരുന്നൂറ്റി പതിനാറ് മുതൽ ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി എട്ട് കാലയളവിൽ ക്ഷേത്രത്തിന്റെ കിഴക്ക് വശത്ത് നിർമ്മിച്ച ഗോപുരമാണ് ഏറ്റവും പഴക്കമുള്ള ഗോപുരം. തട്ടുതട്ടായാണ് ഗോപുരങ്ങൾ നിർമ്മിച്ചിരിക്കുന്നത്. ഓരോ തട്ടുകളിലും നിരവധി ശില്പങ്ങൾ കൊത്തിവെച്ചിട്ടുണ്ട്. ക്ഷേത്രത്തിനുള്ളിലെ പ്രധാന ഭാഗമാണിത്. മുപ്പത്തിരണ്ട് സിംഹരൂപങ്ങളും എട്ട് വെള്ളാന രൂപങ്ങളും അറുപത്തിനാല് ശിവഗണങ്ങളുടെ രൂപങ്ങളും ഇവിടെ കൊത്തിവെച്ചിട്ടുണ്ട്. ദ്രാവിഡ ശില്പകലയുടെ ഉത്തമ ഉദാഹരണങ്ങളാണ് ഈ രൂപങ്ങൾ.